അല്ല, ഇതിനകത്തിപ്പം അപൂർവങ്ങളിൽ അപൂർവമായ കേസായിട്ട് പരിഗണിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് ഇപ്പം പറയാനുള്ളതായിട്ടില്ല. കാര്യം ജഡ്ജ്മെന്റിന്റെ കോപ്പി നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഈ ഡെത്ത് സെന്റൻസ് കൊടുക്കുന്നതിന്റെ പർപ്പസ് എന്ന് പറയുന്നത് ലൈഫ് ഇംപ്രസ്മെന്റ് എപ്പോഴാണ് അഡിക്വേറ്റ് ആയിട്ട് തോന്നുന്നത്. ഒരു ലൈഫ് ഇംപ്രസ്മെന്റ് ശരിയല്ല, അത് മാത്രം പോരാ, അതിൽ കൂടുതൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ മാത്രമാണ് ഡെത്ത് സെന്റൻസ് പറയുന്നത്. അപ്പൊ ഡെത്ത് സെന്റൻസ് ആണ് rule and life imprisonment ആണ് റൂൾ. ഡെത്ത് സെന്റൻസ് എന്ന് പറഞ്ഞൊരു എക്സെപ്ഷൻ എന്നുള്ള രീതിയിലാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വിധിയിൽ നമ്മൾ അങ്ങനെ നെഗറ്റീവായിട്ട് കാണാനായിട്ട് വലുതായിട്ടൊന്നും കാണുന്നില്ല. കാര്യം കഴിഞ്ഞാൽ 302 4 കൗണ്ടിൽ ലൈഫ് ഇംപ്രസ്മെന്റ് കണ്ടിട്ടുണ്ട്. അതിൽ ഓരോന്നിലും 3 ലക്ഷം ഓരോ കേസിലും, അത് കൺകറന്റ്ലിയാണ് പോണത്, ഒരുമിച്ചാണ് പോകുന്നത്. അതിൽ 3 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരവും പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 436 വീട് തീ വെച്ചതിന് 7 വർഷത്തെ കഠിന തടവ് പറഞ്ഞിട്ടുണ്ട്. അതിലും കോമ്പൻസേഷൻ പറഞ്ഞിട്ടുണ്ട്.
സാർ, ഓരോ കേസിലായിട്ടാണോ
അതെ, അല്ലല്ല, അത് 436 കോമൺ ആയിട്ടാണ്, ഒരൊറ്റ ഒഫൻസേ വരുന്നുള്ളൂ. അതിനുശേഷം 201 നമ്മുടെ ആ തെളിവ് നശിപ്പിച്ചതിന് 5 വർഷത്തെ പണിഷ്മെന്റും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും സ്ട്രേഞ്ച് ആയിട്ടുള്ളതും നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ഇതിനകത്ത് വന്നിട്ടുള്ളത്, ഈ 436-ലെ 7 വർഷം ആദ്യം അനുഭവിക്കണം, അതിനുശേഷം കൺസിക്യൂട്ടീവ് ആയിട്ട് അതിനുശേഷം 201-ലെ 5 വർഷം. അപ്പോൾ 7 5 12 വർഷത്തെ ശിക്ഷ ആദ്യം അനുഭവിക്കുക, അതിനുശേഷം മാത്രമേ ലൈഫ് ഇംപ്രസൺമെന്റ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പൊ ഏകദേശം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 10, 25, 30 വർഷത്തോളം കാലം കേഡലിന് എന്ത് വന്നാലും ഈ പ്രതിക്ക് ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വന്നിട്ടുള്ളത്.
ഇപ്പോഴത്തെ ഈ വിചാരണ കാലയളവ് കൂടി അനുവർത്തി കൂട്ടേണ്ടി വരുമോ?
അതായത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും കാലയളവിൽ ഈ ലൈഫ് ഇംപ്രസൺമെന്റ് റെമിഷൻ, അതായത് 14 വർഷത്തിന് ശേഷം റെമിഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് മാത്രമേ സെറ്റ് ഓഫ് ഉള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് സെറ്റ് ഓഫും കോടതി അനുവദിച്ചിട്ടില്ല. അപ്പൊ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ വളരെ സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ളൊരു ജഡ്ജ്മെന്റ് തന്നെയാണ് ഈ വന്നിട്ടുള്ളത്.
കേസിലെ ഏറ്റവും വലിയ സാക്ഷി, ഈ കേസിലെ പ്രധാനപ്പെട്ട സാക്ഷിയായിരുന്നു ജോസ്.
പ്രധാനമായും എന്തൊക്കെയാണ്?
അതെ,
മാത്രമല്ല, ജോസ് ഈ പറയുന്ന ദുരന്തത്തിന് മറ്റൊരു രക്തസാക്ഷി കൂടിയാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ പറയുന്ന 15 ലക്ഷം രൂപ അമ്മാവൻ ജോസിന് കൊടുക്കാൻ കൂടി പറഞ്ഞിരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും. ഈ കോമ്പൻസേഷൻ ആയിട്ട് വന്നിട്ടുള്ള ഈ 15 ലക്ഷം രൂപയും ഒന്നാം സാക്ഷിയായ ജോസിന് കൊടുക്കാനായിട്ടാണ് കോടതി ഉത്തരവായിട്ടുള്ളത്.
ഇതിൽ എന്തൊക്കെയാണ് കോടതി നടത്തിയ
കാരണം അങ്ങനെ ഒരു വാദം Prosecution മുന്നോട്ട് വച്ചിരുന്നു. കാരണം ജോസിന് കൊടുക്കണമെന്ന്.
തീർച്ചയായിട്ടും ഇതിനകത്തുള്ള ഒരു വിക്ടിം ജോസ് ആണെന്നുള്ളത് നമ്മൾ ആദ്യ കാലം തൊട്ട് തന്നെ കോടതിയിൽ പറയുന്നതാണ്. ഇതിൽ ഏറ്റവും വലിയ വിക്ടിം എന്ന് പറയുന്നത്, ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് പാർട്ടി എന്ന് പറയുന്നതും ജോസ് തന്നെയാണ്, ഒന്നാം സാക്ഷി തന്നെയാണ്.
സാർ, ഈ മാനസിക നില തകരാറിലായിരുന്നു എന്ന
കോടതിയുടെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഇല്ല, ജഡ്ജിമെന്റ് കോപ്പി നമുക്ക് ഇതുവരെ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല.
പ്രതിഭാഗത്തിന്റെ വാദം,
അതുകൊണ്ട് കോടതിയുടെ വിധിയിലുള്ള ആ പോസിറ്റീവ് സൈഡോ നെഗറ്റീവ് സൈഡോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൺക്ലൂഷൻ എത്തിയെന്നുള്ളത് ഇപ്പൊ പറയാറായിട്ടില്ല.
സാർ, ഈ മാനസിക നില തകരാറിലായിരുന്നു എന്ന പ്രതിഭാഗത്തിന്റെ വാദം കോടതി മുഖവിലക്കെടുക്കുമെന്ന് കരുതാൻ കഴിയും?
അങ്ങനെയല്ല, ഈ പണിഷ്മെന്റ് സമയത്ത് തീർച്ചയായിട്ടും പ്രതിക്ക് മാനസിക നില പ്രശ്നമുണ്ടെന്ന് ഇപ്പോഴും ട്രീറ്റ്മെന്റിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടുത്തെ മെന്റൽ ഹോസ്പിറ്റലിൽ തന്നെ ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു ഭാഗം തീർച്ചയായിട്ടും കോടതിയുടെ മനസ്സിനെ ചലിപ്പിച്ചിട്ടുണ്ടായിരിക്കും തീർച്ചയായിട്ടും. അതുകൊണ്ടായിരിക്കും ഡെത്ത് സെന്റൻസിലോട്ട് പോകാതിരുന്നത്.
വധശിക്ഷ അർഹിച്ചിരുന്നതല്ലേ? അപ്പൊ ഒരു ജീവപര്യന്തത്തിന് അപ്പുറത്തേക്ക് വധശിക്ഷ
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞില്ല. ഇതിപ്പം സൊസൈറ്റിയെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ള ഒരു ഇതല്ല. തീർച്ചയായിട്ടും അത് ആ കോടതിക്ക് അതിൻ്റെതായിട്ടൊരു ചട്ടക്കൂട്ടിൽ നിന്നും ആ സുപ്രീം കോടതിന്റെ പല വിധിന്യായങ്ങളിലും പറഞ്ഞിട്ടുള്ള അഗ്രവേറ്റിംഗ് മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് നോക്കി അതിനെ സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ ഒരു ഡെത്ത് സെന്റൻസ് കൊടുക്കാൻ പറ്റൂ. പക്ഷേ ഒരാളുടെ ജീവൻ എടുക്കുന്ന ഒരു തലത്തിലേക്ക് പോകണം. പക്ഷേ നമ്മുടെ ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ റീഫോർമേറ്റീവ് തിയറിയാണ്. ഇദ്ദേഹത്തെ ഏതെങ്കിലും രീതിയിൽ നല്ലൊരു മനുഷ്യനാക്കി തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള രീതിയിലുള്ള ആ തരത്തിലാണ് നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റം ഫംഗ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ലൈഫ് ഇംപ്രസ്മെന്റ് സഫീഷ്യന്റ് ആകില്ല എന്നുള്ള നമ്മുടെ ശക്തമായ വാദമുണ്ടായിരുന്നു. അതായത് ലൈഫ് ഇംപ്രസ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ 10 വർഷം 14 വർഷം കഴിഞ്ഞ് റെമിഷനോ കമ്മ്യൂട്ടേഷനോ കൊണ്ട് ഇദ്ദേഹം തിരിച്ച് നമ്മുടെ സമൂഹത്തിലേക്ക് തിരികെ വരും. അപ്പോൾ അത് മാക്സിമം അവോയ്ഡ് ചെയ്യണം എന്നുള്ള റിക്വസ്റ്റ് ആയിരുന്നു നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഡെത്ത് സെന്റൻസ് ചോദിച്ചുകൊണ്ട് തന്നെയാണ് വാദവും പറഞ്ഞത്. പക്ഷേ ആ ഭാഗത്തിലാണ് കോടതി ഏറ്റവും നല്ല ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട തരത്തിലുള്ള ഒരു വിധിയാണ് ആ 7ഉം 5ഉം 12 വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ലൈഫ് ഇംപ്രസ്മെന്റ് തുടങ്ങത്തുള്ളൂ എന്നും അതിനുശേഷം ലൈഫ് ഇംപ്രസ്മെന്റിൽ സെറ്റ് ഓഫ് വന്നിട്ടില്ല എന്നുള്ളതും തീർച്ചയായിട്ടും ഒരു നല്ലൊരു വിധി തന്നെയാണ്.
എത്ര കാലം
ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ 65 ദിവസം നീണ്ടു നിന്ന വിചാരണ വേളയിലോ അല്ലെങ്കിൽ കോടതി തന്നെ ഒരു മെഡിക്കൽ ബോർഡിനെ രൂപീകരിച്ചിരുന്നു. ആ മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ടിലോ ഇയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളുണ്ടായി കണ്ടെത്തിയിട്ടില്ല.
അല്ലല്ല, അങ്ങനെയല്ല. അതായത് ഈ കുറ്റകൃത്യം നടക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ, ഒരു കോൺസിക്വൻസ് അറിയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരാളാണോ ഈ കുറ്റകൃത്യം ചെയ്തതെന്നുള്ള ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ അതിനുശേഷം ഇദ്ദേഹം ട്രീറ്റ്മെന്റിലായിരുന്നു എന്നുള്ളതും ഏകദേശം ഒരു 6-7 തവണയായിട്ട് ഈ മെന്റൽ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിലായിരുന്നു എന്നും അവിടുന്ന് ട്രീറ്റ്മെന്റിൽ ഇപ്പൊ കണ്ടിന്യൂ ചെയ്യുന്നു എന്നുള്ളതും അതൊരു ഒരു ഒരു വാസ്തവമാണ്.
ആ രേഖകൾ സമർപ്പിച്ചിരുന്നോ?
തീർച്ചയായിട്ടും ആ രേഖകൾ കോടതി വന്നിട്ടുണ്ട്.
ഇനി എത്ര കാലം ഈ ജീവന ശിക്ഷ അനുഭവിക്കേണ്ടി വരും? എത്ര കാലം കൂടി?
അല്ല, ഇതിപ്പം സ്റ്റേറ്റിന്റെ ഭാഗത്ത് നിന്നും കമ്മ്യൂട്ടേഷൻ വന്നില്ല എന്നുണ്ടെങ്കിൽ റിമൈനിങ് ലൈഫ് കേഡൽ തീർച്ചയായിട്ടും ജയിലിൽ തന്നെ കഴിയും.
ഈ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സിച്ചത് ഈ ശിക്ഷ അല്ലെങ്കിൽ ജീവപര്യന്തത്തിലേക്ക് എത്താനുള്ള ഒരു കാരണമായിരുന്നു.
അല്ല, തീർച്ചയായിട്ടും അങ്ങനെ പറയാം. ഞാൻ പറഞ്ഞില്ലേ, റെയറസ്റ്റ് ഓഫ് റെയർ എന്ന് പറഞ്ഞതിന്റെ ആ ഒരു ചട്ടക്കൂടുണ്ട്. അതിനകത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അതായത് സുപ്രീം കോടതിന്റെ ഒരേ ഒരു ഒരു 10-12 ക്രൈറ്റീരിയാസ് പറയുന്നുണ്ട്. അതെല്ലാം സാറ്റിസ്ഫൈ ചെയ്യുമെന്ന് 100% പറയാൻ പറ്റില്ല. കാര്യം തീർച്ചയായിട്ടും Prosecution സാറ്റിസ്ഫൈഡ് ആണ്.
Prosecution സാറ്റിസ്ഫൈഡ് ആണ്.
ഇനി ഉന്നതോദ്യോഗസ്ഥർ ഇതിന്റെ പുറകിലുണ്ട്. അവരോടെല്ലാം ചർച്ച ചെയ്തതിന് ശേഷം ഇത് ചലഞ്ച് ചെയ്യണോ വേണ്ടോ എന്നുള്ളത് പിന്നെ തീരുമാനിക്കുന്ന കാര്യങ്ങളായിരിക്കും.
ഒരു നിശ്ചിത കാലയളവിൽ പരോൾ നൽകാൻ പാടില്ല എന്നുള്ള ചില വിധിന്യായങ്ങൾ പറയുന്നു. അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ട്?
അല്ല, അങ്ങനെയുള്ള റെസ്ട്രിക്റ്റീവ് ആയിട്ടുള്ള, അതായത് ഒരു ഫിക്സഡ് പീരീഡിലേക്ക് ഒരു പണിഷ്മെന്റ് കൊടുക്കുന്നതിന് കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിന്, അതായത് ഹൈക്കോടതിക്കോ സുപ്രീം കോടതിക്കോ മാത്രമേ പവറുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്ട്രോങ് ആയിട്ട് പറഞ്ഞതും, ഇങ്ങനെ ഒരു ലൈഫ് ഇംപ്രസ്മെന്റ് ആണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു 10 വർഷം കഴിഞ്ഞിട്ട് അദ്ദേഹം വെളിയിലേക്ക് സൊസൈറ്റിയിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള വാദമുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും കോടതി ആ വാദം പരിഗണിച്ച് തന്നെയായിരിക്കും ഈ 7 വർഷവും 5 വർഷവും ഉള്ളത് കൺസിക്യൂട്ടീവ് ആയിട്ട് തന്നെ കഴിയണമെന്നും 12 വർഷത്തിന് ശേഷം മാത്രമേ ഈ നമ്മുടെ ജീവപര്യന്തം തടവ് സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോ സ്റ്റേറ്റ് ഗവൺമെന്റ് കയ്യിലാണ്. റെമിഷനും കമ്മ്യൂട്ടേഷനും കൊടുക്കുന്നത് തീർച്ചയായിട്ടും ആ ഒരു മിനിസ്റ്റീരിയൽ വർക്കാണ്. അപ്പൊ അതിനകത്ത് അങ്ങനെ ഒരു കാര്യം വരാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കേഡലിന് ഒരിക്കലും തിരിച്ച് നമ്മുടെ സമൂഹത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല.
Subscribe to One India and never miss an update.